നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒരു ഗൺമാനെ കൊണ്ട് മുഖ്യമന്ത്രി വീണ്ടും നാറിയിരിക്കുന്നു. പണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായപ്പോൾ ഒരു ഗൺമാനെ കൊണ്ടുണ്ടായ പുകിലൊക്കെ നമുക്കറിയാവുന്നതല്ലേ. ഇപ്പോൾ ഇതാ മറ്റൊരു ഗൺമാന്റെ പേരിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വസ്ഥത പോയിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ ഗൺമാനെ കൈവിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറല്ല. കാരണം തനിക്ക് സുരക്ഷ ഒരുക്കിയതിന്റെ പേരിൽ ഒന്നോ രണ്ടോ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല തല്ലി പൊളിച്ചാലൊന്നും പ്രശ്നമില്ല, കാരണം അതൊക്കെ ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ് നമ്മുടെ കേരളം ഇപ്പോൾ ഭരിക്കുന്നത്. പറഞ്ഞു വരുന്നത്, മുഖ്യമന്ത്രിയുടെ ഗൺമാനായി മുഖ്യമന്ത്രിയോടൊപ്പം കഴിഞ്ഞ 20 വർഷത്തിലധികമായി ഒപ്പമുള്ള കല്ലിയൂർ സ്വദേശി അനിൽകുമാർ എന്ന ഒരു പോലീസുകാരനെ കുറിച്ചാണ്. കഴിഞ്ഞ ദിവസം നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ബസ് ആലപ്പുഴയിലെത്തിയപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഓരത്ത് നിന്ന് കരിങ്കൊടി വീശി. കരിങ്കൊടി വീശിയ പ്രവർത്തകരെ അവിടെയുള്ള ആലപ്പുഴയിലുള്ള പ്രദേശത്തെ പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ സൈഡിലേക്ക് മാറ്റി നിർത്തുന്നു. ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല, ബസ് കടന്നു പോകുന്നു. ഈ സമയത്ത് ആഡംബര കാരവന്റെ പുറകെ പോകുന്ന വണ്ടിയിലുള്ള അനിൽകുമാറും പോലീസുകാരും ലാത്തിയുമായി ചാടിയിറങ്ങുന്നു. ഒരു പ്രകോപനവുമില്ലാതെ വഴിയരികിലേക്ക് മാറിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലയടിച്ച് പൊളിക്കുന്നു. കാരണം ഈ അനിൽകുമാറിനങ്ങ് അരിശം കയറിയിരിക്കുകയാണ്, എന്റെ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നു. നമുക്കറിയാം, കാസർഗോഡ് മുതൽ പോലീസുകാർ തെരുവ് ഗുണ്ടയുടെ പണിയെടുത്തു തുടങ്ങിയതാണ്. ഇത് ആ തെരുവ് ഗുണ്ടയുടെ പണിയുമല്ല, തെരുവ് തെമ്മാടിക്ക് പോലും ഇത്രത്തോളം ഉളുപ്പില്ലാതെ ചെയ്യാനാകില്ല. ലാത്തി കൊണ്ട് തലക്കടിച്ച് പൊട്ടിക്കുകയാണ്. എന്നിട്ട് അവിടെ ആ പ്രദേശത്തുള്ള പോലീസുകാർ കൈ കാണിച്ച് തടയാൻ ശ്രമിക്കുന്നു. ആ പോലീസ് ഉദ്യോഗസ്ഥനെ കൂടി തള്ളിക്കളഞ്ഞുകൊണ്ടാണ് തറയിൽ വീണ പോലീസ്, ആ പോലീസ് ഉദ്യോഗസ്ഥനെ പോലും തള്ളി മാറ്റിക്കൊണ്ടാണ് തറയിൽ വീണ് കിടക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലയിലേക്ക് വീണ്ടും മർദ്ദിക്കുന്നത്. എന്തിനായിരുന്നു ഈ മർദ്ദനം? മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിൽ ചാടിയില്ല, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് തടസ്സമുണ്ടാക്കിയില്ല, മുഖ്യമന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദേഹോപദ്രവിക്കാനുള്ള ശ്രമം നടത്തിയില്ല, മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ അടുത്ത് പോലും എത്തിയില്ല. അത് മാത്രവുമല്ല, ഈ രണ്ടുപേരെ സാധാരണ പോലീസുകാർ, യൂണിഫോം ഇട്ട പോലീസുകാർ തള്ളി മാറ്റി അവർ വളരെ കൃത്യമായി അവരെ മാറ്റി നിർത്തുന്നത് നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അതിനുശേഷവും ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതിക്കൂട്ടി മർദ്ദിക്കുന്നതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? ഒന്നേ ഉള്ളൂ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കാനോ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്താൻ ആരുടെയും കൈ പൊങ്ങരുത്. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുയർത്തിയാൽ അവരെ ഞങ്ങൾ തല്ലിച്ചതയ്ക്കും, വേണമെങ്കിൽ അടിച്ചു കൊല്ലുമെന്നുള്ള ഒരു സന്ദേശം ഒരു ഏകാധിപത്യ രാഷ്ട്രത്തിൽ മാത്രം നടക്കുന്ന, അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണത്തിന് കീഴിൽ മാത്രം നടക്കുന്ന, ഹിറ്റ്ലർ ഭരണത്തിന് സമാനമായ ഒരു ഭരണത്തിന് കീഴിൽ മാത്രം നടക്കുന്ന ആ ഒരു പോലീസ് തേർവാഴ്ച, അതാണ് കേരളം കഴിഞ്ഞ കുറച്ചു ദിവസമായി കാണുന്നത്. ഇത് കണ്ണൂർ മുതൽ ഉണ്ട്. കണ്ണൂരിൽ ചെടിച്ചട്ടി കൊണ്ട് DYFI ഗുണ്ടകൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലക്കടിക്കുകയാണെങ്കിൽ അതിനിടയിൽ കയ്യിലുള്ള വയർലെസ് കൊണ്ട് ഒരു പോലീസുകാരൻ തലക്കടിക്കുന്ന ദൃശ്യമുണ്ട്. അതിനുശേഷമാണ് ഈ പോലീസ് സംഭവിച്ചിരിക്കുന്നത്. ഇത് മാത്രവുമല്ല, തൊടുപുഴയിൽ വെച്ച് ഒരു മാധ്യമ പ്രവർത്തകന്റെ മംഗളത്തിന്റെ ഫോട്ടോഗ്രാഫറെ, ആ ഫോട്ടോഗ്രാഫറെ കഴുത്തിന് പിടിച്ച് തള്ളുകയാണ് ഈ അനിൽകുമാർ. എന്നിട്ടൊക്കെ ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് കൈയടിക്കുന്ന നമ്മുടെ ഒരു മുഖ്യമന്ത്രി, എന്തൊരു ഗതികേടെന്ന് ആലോചിക്കണം. ഈ മുഖ്യമന്ത്രി ഇതിനെയൊക്കെ ഇങ്ങനെ പിന്താങ്ങുന്നത് കൊണ്ടാണ് ഈ തോന്നിയവാസവും തെമ്മാടിത്തരവും ഇങ്ങനെ കാണിച്ചു കൊണ്ടുപോകുന്ന കുറെ പോലീസുകാർ. എല്ലാ പോലീസുകാരും തെറ്റുകാരാണെന്നല്ല പറയുന്നത്, പോലീസുകാരെ അടച്ചാക്ഷേപിക്കുന്നുമില്ല. പോലീസ് സേനയിൽ തന്നെ നല്ലതും ചീത്തയുമുണ്ട്. ബഹുഭൂരിപക്ഷം വരുന്ന നല്ലവരുടെ പേര് കൂടി കളഞ്ഞ് അവരെ കൂടി നാറ്റിക്കുന്നത് ഇതുപോലെയുള്ള ഗുണ്ടകളാണ്, കാക്കിയിട്ട ഗുണ്ടകളാണ്, കാക്കിയിടാത്ത ഇത്തരം കാക്കിക്കുള്ളിലെ ഗുണ്ടകൾ. ഇപ്പോൾ ഇതാ ഈ അനിൽകുമാറിന്റെ പട്ടത്തെ വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെ വലിയ പ്രതിഷേധം നടക്കുകയാണ്. VD സതീശനും KC വേണുഗോപാലും പറഞ്ഞത് കൃത്യമാണെന്ന് പൊതുസമൂഹവും മനസ്സിലാക്കുന്നുണ്ട്. അതായത് ഈ പോലീസുകാർ ഭരണം എല്ലാ കാലവും ഇടതുപക്ഷത്തായിരിക്കില്ല, അല്ലെങ്കിൽ പിണറായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയുമായിരിക്കില്ല എന്ന VD സതീശന്റെ കൃത്യമായ നിലപാട് പൊതുസമൂഹത്തിന് മനസ്സിലാകുന്നതാണ്. അത് മാത്രവുമല്ല, ഇങ്ങനെയാണ് പാർട്ടി പ്രവർത്തകരോട് പൊതുജനത്തിനോട് പോലീസുകാർ പെരുമാറുന്നെങ്കിൽ ഒരു പോലീസുകാരനും വീട്ടിന്റെ പുറത്തിറങ്ങില്ല എന്ന് VD Satheesan വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. കാരണം ഇനി മിണ്ടാതിരുന്നിട്ട് കാര്യമില്ല എന്ന് പ്രതിപക്ഷത്തിനും ബോധ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തിലെ സമാധാന നില തകർന്നു എന്ന് ഗവർണർ പറയുന്നത് എത്രയോ ശരിയാണ്. ഇതിനു മുൻപും കേരളത്തിൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇതിനു മുൻപും കേരളത്തിൽ സമരങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഇത്രത്തോളം നശിച്ച ഒരു കാലഘട്ടം വേറെ ഏത് കാലഘട്ടം ഉണ്ടായിരുന്നു? ഇത്രത്തോളം തെരുവുകളിൽ യുദ്ധം നടക്കുന്ന കാലഘട്ടം. സാധാരണ പ്രതിഷേധക്കാരാണ് അക്രമത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ പ്രതിഷേധക്കാരാണ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ സമാധാനപരമായി പ്രതിഷേധിച്ചാലും ഇവിടെ ക്രിമിനലുകളാകുന്നത് പോലീസുകാരാണ്. ഈ പോലീസുകാർക്ക് ഇങ്ങനെ ക്രിമിനലുകളാവാൻ ലൈസൻസ് നൽകുന്നത് ആരാണ്? അത് ഭരണകൂടമാണ്, ഭരിക്കുന്നവരാണ്. ഈ സർക്കാരിലെ ഉന്നതരുടെ ഒത്താശയോടുകൂടിയാണ് ഈ ക്രിമിനൽ പ്രവർത്തികൾ ഈ പോലീസുകാർ ചെയ്യുന്നതിന് യാതൊരു സംശയവുമില്ല. ഏത് കാലഘട്ടത്തിലാണ് ഇതുപോലെ പോലീസിനെ കയറൂരി വിട്ടിട്ടുള്ളത്? കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ തെരുവ് നീളെ സമരം നടത്തിയല്ലോ. അന്ന് ഇതിന്റെ 10-1 ആക്രമണം പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? അന്ന് ഏത് DYFI SFI പ്രവർത്തകന്റെയാണ് തലയടിച്ച് പൊട്ടിച്ചിട്ടുള്ളത്? അന്ന് മുഖ്യമന്ത്രി സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ ഗ്ലാസ് കല്ലെറിഞ്ഞ് തകർത്തില്ലേ? മുഖ്യമന്ത്രിക്ക് പരിക്കേറ്റില്ലേ? എന്നിട്ടും അവരോടൊക്കെ ക്ഷമിക്കാൻ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വലിയ മനസ്സുള്ള മനുഷ്യന് പറ്റി. അതാണ് മനുഷ്യത്വം എന്നുള്ളത്. ഇവിടെ അങ്ങനെയാണോ? ഇവിടെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ആക്രമിക്കുന്നത് ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലക്കടിച്ച് പൊട്ടിക്കുന്ന തന്റെ അംഗരക്ഷകന് കൈയടിച്ച് പ്രോത്സാഹനം നൽകി വേണമെങ്കിൽ ഒരു മെഡൽ നൽകാൻ തയ്യാറായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി. എന്നിട്ട് എന്തെങ്കിലും വാർത്ത കൊടുക്കുന്ന മാധ്യമ പ്രവർത്തകരോട് ഇതാണോ അന്തസ് എന്ന് ചോദിക്കുന്ന മുഖ്യമന്ത്രി. നാഴികയ്ക്ക് 40 വട്ടം ഹൈക്കോടതി നടക്കം കൊട്ടുകിട്ടിയിട്ടും പഠിക്കാത്തൊരു മുഖ്യമന്ത്രി. നവകേരള സദസ്സ് ആരംഭിച്ച അന്ന് മുതൽ വിവാദങ്ങൾ ഒന്നൊഴിയാതെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രി. എന്തിനാണ് ഇത്രത്തോളം പണം ചെലവഴിച്ച് ഇത്രത്തോളം വിവാദങ്ങളിൽപ്പെട്ട ഒരു യാത്ര നടത്തുന്നത് ചോദിച്ചാൽ അതിനുത്തരമില്ലാത്ത ഒരു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് പോലും അറിയില്ല ഇങ്ങനെ ഒരു യാത്ര നടത്തുന്നതിന്റെ കാരണം എന്താണെന്ന്. ഒരിക്കൽ പറയുന്നത് കേട്ടു കേന്ദ്ര സർക്കാരിനെ കരിവാരി തേക്കാനാണ്, പിന്നെ പറയുന്നത് കേട്ടു നരേന്ദ്രമോദിക്കെതിരെ വലിയ പ്രതിഷേധമുയർത്താനാണ്. എങ്കിൽ ആ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിന്നിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ച പോരെ? അതിനാണോ ഇത്രയ്ക്കും പണം ചെലവഴിച്ച് ഒരു ആഡംബര ബസ്സും ഉണ്ടാക്കി ജനങ്ങളെ മുഴുവൻ ബുദ്ധിമുട്ടിച്ച് സ്കൂളിലെ പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് പോലും തലവേദന ഉണ്ടാക്കി സ്കൂൾ അധ്യാപകരെയും സർക്കാർ ഉദ്യോഗസ്ഥരെയും ബുദ്ധിമുട്ടിച്ച് തൊഴിലുറപ്പ് പണിക്കാരെയും കുടുംബശ്രീക്കാരെയും ഭീഷണിപ്പെടുത്തി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും കോർപ്പറേഷനുകളിൽ നിന്നുള്ള പണം ഭീഷണിപ്പെടുത്തി വാങ്ങി നാട്ടിലെ തട്ടിപ്പുകാരിൽ നിന്നും വെട്ടിപ്പുകാരിൽ നിന്നും രസീതില്ലാതെ പണം പിരിച്ച് ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഈ പരിപാടി നടത്തുന്നത് കേന്ദ്ര സർക്കാരിനെ കരിവാരി തേക്കാനാണെന്ന്. എന്തൊരു കഷ്ടമാണെന്ന് ഓർക്കണം. ഇപ്പോൾ ഇതാ പോലീസിന്റെ തെരുവ് ഗുണ്ടായിസം. ആ പോലീസിന്റെ തെരുവ് ഗുണ്ടായിസത്തിലൂടെ ജനങ്ങളുടെ സ്വൈര ജീവിതം കൂടി നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്തായാലും കേരളത്തിൽ ഒരു കാലത്തുമില്ലാത്ത മാതൃക കാണിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഇരിക്കുന്നത്. VD Satheesan പറഞ്ഞതാണ് അക്ഷരം പ്രതി ശരി. കേരളം കണ്ട ഏറ്റവും ഭീരുവായ ഒരു മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് അദ്ദേഹം നിരന്തരം പറയിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. കാരണം ഈ അകമ്പടിക്കാരുടെ അല്ലെങ്കിൽ അംഗരക്ഷകരുടെ ബലമില്ലാതെ പൊതുനിരത്തിലോ നാട്ടിലൊന്ന് ഇറങ്ങി നടക്കാനുള്ള ധൈര്യമില്ലാത്ത ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നുള്ളത് വ്യക്തമാണ്. കാരണം മുന്നിലും പിന്നിലും 10 20 30 വണ്ടി ഉണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് നിരത്തിലിറങ്ങാൻ ധൈര്യമുള്ളൂ. കേരളത്തിലെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു മുഖ്യമന്ത്രി ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു പോലീസുകാരന്റെ പോലും അകമ്പടിയില്ലാതെ ജനങ്ങൾക്കിടയിൽ നിന്ന ഉമ്മൻചാണ്ടിയും K കരുണാകരനും AK ആന്റണിയും ഒക്കെ ഉണ്ടായിരുന്ന, എന്തിനേറെ പറയുന്നു സാക്ഷാൽ VS Achuthanandan വരെ ഉണ്ടായിരുന്ന ഒരു സംസ്ഥാനത്താണ് ഇങ്ങനെ മുന്നിലും പിന്നിലും ക്രിമിനൽ പോലീസുകാരും ഗുണ്ടാ പോലീസുകാരുടെയും വലിയ അകമ്പടിയില്ലാതെ ഒരു മുഖ്യമന്ത്രി നിരത്തിലിറങ്ങാത്തത്, പുറത്തിറങ്ങാത്തത്. ആ മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ ജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനെന്ന പേരിൽ ഇപ്പോൾ ഈ ധൂർത്ത് യാത്ര നടത്തുന്നത്.
ഈ യാത്ര കൊണ്ട് ഒരു സാധാരണക്കാരന് ഗുണമുണ്ടായി എന്ന് ഈ മുഖ്യമന്ത്രിക്ക് പറയാൻ കഴിയുമോ? കഴിയില്ല. കാരണം ഒരാൾക്ക് പോലും ഇതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായിട്ടില്ലെന്ന് മുഖ്യമന്ത്രിക്ക് തന്നെ അറിയാം. പിന്നെ അവസാന ഘട്ടത്തിൽ സർക്കാരിന്റെ ഇനി ഒരിക്കലും അവസരം കിട്ടാത്തത് കൊണ്ട് പരമാവധി ഖജനാവിൽ നിന്ന് ദൂർത്തടിച്ച് ഖജനാവിൽ നിന്ന് ഊറ്റിയെടുത്ത് ഇങ്ങനെ കേരളത്തിൽ നിന്ന് തെക്കും വടക്കും നടക്കാം എന്നുള്ളത് മാത്രമാണ് ഇതുകൊണ്ടുള്ള പ്രയോജനം.